ഭാരതപ്പുഴയിൽ കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥി ഒഴുക്കിൽപ്പെട്ട് മരിച്ചു. പൈങ്കുളം റോഡ് റെയിൽവേ ഗേറ്റിന് സമീപം പടിഞ്ഞാറെ തോപ്പിൽ തൊടി വീട്ടിൽ പരേതനായ സുരേന്ദ്രന്റെ മകൻ 15 വയസ്സുകാരൻ ആര്യനാണ് മരിച്ചത്. വെള്ളിയാഴ്ച വൈകുന്നേരം കാരൂർ ക്ഷേത്രക്കടവിലെ ഭാരതപ്പുഴയിൽ കൂട്ടുകാരുമൊത്ത് കുളിക്കാനിറങ്ങിയ ആര്യനെ ഒഴുക്കിൽപ്പെട്ട് കാണാതാവുകയായിരുന്നു. shoranur അഗ്നിരക്ഷാസേനയും നാട്ടുകാരും നടത്തിയ തിരച്ചിലിനൊടുവിൽ ശനിയാഴ്ച രാവിലെ 8:30-യോടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. വെള്ളിയാഴ്ച വൈകുന്നേരം 6 മണിയോടെ സഹോദരൻ ആദ്യത്തിനും കൂട്ടുകാർക്കുമൊപ്പമാണ് കാരൂർ ക്ഷേത്രക്കടവിലെ ഭാരതപ്പുഴയിൽ കുളിക്കാനായി ആര്യൻ എത്തിയത്. കുളിക്കുന്നതിനിടെ ആര്യൻ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. ഒപ്പമുണ്ടായ കുട്ടികൾ ബഹളം വെച്ചതിനെ തുടർന്നെത്തിയ നാട്ടുകാരാണ് പോലീസിലും shoranur അഗ്നിരക്ഷാസേനയിലും വിവരമറിയിക്കുന്നത്. മലമ്പുഴ ഡാം തുറന്നുവിട്ടതും വെള്ളിയാഴ്ച രാത്രിയിലുണ്ടായ മഴയിലും ശക്തമായ ഒഴുക്കുണ്ടായിരുന്നതിനാൽ രാത്രി 9:30 വരെ തിരച്ചിൽ നടത്തിയിട്ടും കുട്ടിയെ കണ്ടെത്താനായില്ല. വിവരമറിഞ്ഞ് സ്ഥലം MLA-യും മന്ത്രിയുമായ K രാധാകൃഷ്ണനും വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദറും സംഭവസ്ഥലത്ത് എത്തിയിരുന്നു. തുടർന്ന് ശനിയാഴ്ച രാവിലെ വീണ്ടും ആരംഭിച്ച തിരച്ചിലിനൊടുവിലാണ് കാരൂർ ക്ഷേത്രകടവിന് സമീപത്തായി 8:30-യോടുകൂടി ആര്യന്റെ മൃതദേഹം കണ്ടെത്തിയത്.
ഇന്നലെ ഒരു വിദ്യാർത്ഥിയാണ്, 15 വയസ്സുള്ളൊരു പയ്യനാണ്, ഇന്നലെ അകപ്പെട്ടു. അപ്പോൾ ഇന്നലെ വെള്ളം പൊതുവെ കൂടുതലായിരുന്നു. രണ്ടര ആളുടെ അടി താഴ്ചയുണ്ട്. അവിടെ ഒരു ഒഴുക്കിൽ പെട്ടതാണ് പയ്യൻ. ഇന്നലെ ഒരു 3-3.5 മണിക്കൂറോളം ഇന്നലെ തെരച്ചിൽ നടത്തി, കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇന്ന് രാവിലെ ഒരു 1.5 മണിക്കൂർ തെരഞ്ഞ് ഇപ്പോൾ കണ്ടെത്തി, ബോഡി കണ്ടെത്തി.
ചെറുതുരുത്തി പോലീസിന്റെ മേൽ നടപടികൾക്ക് ശേഷം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മൃതദേഹം മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. News bureau, Cheruthuruthy.